തൊഴിൽ ചെയ്യുന്ന മറ്റുള്ളവരിൽ നിന്നും ഞാനിവിടെ വ്യത്യസ്തനാവുകയാണ്.
അതായത് ആശാന്റെ പിലോപ്പസി വേറെയാണെന്നർത്ഥം.
ഫിലോപ്പസി അല്ലടാ, ഫിലോചപ്പി.
ഇവിടെ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ മറ്റ് ഏത് രാഷ്ട്രീയ പാർട്ടികളെ കുറ്റം പറയാതെ സ്വന്തം പണിയെടുക്കണം. അവനവന്റെ പണി അവനവൻ എടുക്കാതെ അവൻ അങ്ങനെ ചെയ്തു ഇവൻ അങ്ങനെ ചെയ്തു എന്ന് പറഞ്ഞിട്ടൊന്നും ഒരു കാര്യവുമില്ല. ഇവിടെ അവനവന്റെ പണി എടുക്കാത്ത പാർട്ടിയുടെ പേര് കോൺഗ്രസ് എന്നാണ്. രാജ്യം മുഴുവൻ നഷ്ടമായിക്കൊണ്ടിരിക്കുന്നത് കേരളത്തിലും കൂടി ആവർത്തിക്കാതിരിക്കണം എന്നുണ്ടെങ്കിൽ ഇപ്പോഴെങ്കിലും സ്വന്തം പണിയെടുക്കാനായിട്ട് തയ്യാറാകണം. അതായത് സ്ഥാനാർത്ഥിയായിട്ട് നിർത്തുമ്പോൾ അതിന്റെ ഒരു ബേസിക് ക്വാളിഫിക്കേഷൻ ആണല്ലോ വോട്ടർ പട്ടികയിൽ വോട്ടുള്ള വോട്ടറായ ഒരു വ്യക്തിയായിരിക്കണം എന്നുള്ളത്.
നമ്മളെയാണല്ലോ മച്ചമ്പി.
വോട്ടുകളുണ്ടോ എന്ന് പരിശോധിക്കുക. എതിർകക്ഷിയുടെ വോട്ടുകൾ ഏതെങ്കിലും മരിച്ചു പോയിട്ട് അങ്ങനെ തന്നെ കിടക്കുന്നുണ്ടെങ്കിൽ അത് വെട്ടി മാറ്റുക. ഇവരാരെങ്കിലുമൊക്കെ എക്സ്ട്രാ കൊണ്ടുവന്ന് ചേർത്തിട്ടുണ്ടെങ്കിൽ, ഇവിടെ ആളെ കൂട്ടാനായിട്ട് വേറൊരു മണ്ഡലത്തിൽ നിന്ന് കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ അത് ചലഞ്ച് ചെയ്യാനുള്ള സംവിധാനം ഉണ്ടാക്കുക. ഇതൊക്കെയാണ് ഒരു രാഷ്ട്രീയ പാർട്ടി തെരഞ്ഞെടുപ്പിന് മുമ്പ് നടക്കേണ്ട മുന്നൊരുക്കങ്ങൾ. ഈ മുന്നൊരുക്കങ്ങൾ നടത്തിയില്ല കോൺഗ്രസ് പാർട്ടി എന്നുള്ളതാണ് അടിസ്ഥാനപരമായ വിഷയം.
ശശിയെ എന്നാണ് ഈ പറയുന്നത്?
അടിസ്ഥാനപരമായി ഈ തെരഞ്ഞെടുപ്പിനെ സമീപിക്കുമ്പോൾ കോൺഗ്രസ് പാർട്ടി വേണ്ട മുന്നൊരുക്കം നടത്തിയില്ല എന്നുള്ളതാണ് ഈ രണ്ടിടത്തെയും പ്രശ്നം. കോഴിക്കോട് തന്നെ വേറൊരു സ്ഥലത്തും നമ്മൾ ഇതുപോലെ തന്നെ വാർത്ത ഇന്ന് റിപ്പോർട്ട് ചെയ്തു. കുഴപ്പം കോൺഗ്രസ് പാർട്ടിയുടേതാണ്.
അല്ല, ഇടത് നേതാക്കളോട് പറയുന്നത്, കോൺഗ്രസ്സുകാരോട് പറഞ്ഞിട്ട് പ്രത്യേകിച്ച് കാര്യമില്ല. കാരണം കോഴിക്കോട് കോർപ്പറേഷനിലെ കാര്യം തന്നെ ഞാൻ പറയാം എന്താണ് സംഭവിച്ചതെന്ന്. ഇടത് നേതാക്കളുടെ പ്രത്യേക ശ്രദ്ധയ്ക്ക്, നിങ്ങളുടെ അടുത്ത രാഷ്ട്രീയ ഉത്തരവാദിത്വമായി ചില തദ്ദേശ തെരഞ്ഞെടുപ്പുകളിൽ മത്സരിക്കുന്ന കോൺഗ്രസ് സ്ഥാനാർത്ഥികളുടെ പേര് വോട്ടർ പട്ടികയിലുണ്ടോ എന്നുള്ള വിവരം നിങ്ങളെങ്കിലും ഒന്ന് ജാഗ്രതയോടുകൂടിയിരുന്ന് ഉണ്ടോ ഇല്ലയോ എന്നുള്ള കാര്യം ഉറപ്പുവരുത്തേണ്ടതാണ് എന്ന് ഞാൻ വിചാരിക്കുന്നു. ഇതില്ലെങ്കിൽ ഇത് CPM ഇടതുപക്ഷവും ഒക്കെ ഇടപെട്ടാണ് തങ്ങളുടെ വോട്ടർ പട്ടികയിൽ നിന്ന് പേര് നീക്കം ചെയ്തെന്ന ആരോപണം നിങ്ങൾ വെറുതെ കേൾക്കേണ്ടി വരും. കോഴിക്കോട് കോർപ്പറേഷന്റെ കഥ അതാണ് പറയുന്നത്.
ഇയാളെന്താ ഒരുമാതിരി മുള്ളു വെച്ച പോലെ വർത്താനം പറയുന്നത്?
പ്രിയപ്പെട്ട VM Vinu, താങ്കളൊരു മികച്ച സിനിമാ സംവിധായകനായിരിക്കും. പക്ഷേ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഒരു കോർപ്പറേഷന്റെ മേയർ സ്ഥാനാർത്ഥിയായിട്ട് നിൽക്കുമ്പോൾ നാമനിർദ്ദേശ പത്രികയിൽ മിനിമം അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യമുണ്ട്. ആ കാര്യം പോലും VM Vinu ശ്രദ്ധിക്കാതെ പോയി.
നിർത്തി അങ്ങ് അവമാനിക്കുവാണെന്നേ.
നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കുന്ന സമയത്ത് ആ പത്രികയിൽ അഞ്ചാമത്തെ പ്രധാനപ്പെട്ട കാര്യം ഞാനൊന്ന് വായിക്കാം. വോട്ടർ പട്ടികയിലുള്ള സ്ഥാനാർത്ഥിയുടെ നമ്പരും നിയോജക മണ്ഡലവും പഞ്ചായത്തും സംബന്ധിച്ച വിവരങ്ങൾ. ഇത് VM Vinu എന്താണ് പൂരിപ്പിച്ചതെന്ന് എനിക്കൊരു പിടിയും കിട്ടുന്നില്ല. താങ്കൾ നാമനിർദ്ദേശ പത്രിക കൊടുക്കാൻ വേണ്ടി കരുതി വെച്ചിരുന്ന വോട്ടർ പട്ടിക ഏതാണ്? ഞാൻ മനസ്സിലാക്കുന്നത്, ഭയപ്പെടുന്നത് നിയമസഭാ ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ വോട്ടർ പട്ടികയാണെന്നാണ്. പ്രിയപ്പെട്ട വിനു, ഇത് രണ്ടിനും രണ്ടാണ്. ഇത് കോൺഗ്രസ് നേതൃത്വത്തിലെ ആളുകൾക്ക് മനസ്സിലാകാതെ പോയതാണോ എന്നതാണ് എന്നെ അത്ഭുതപ്പെടുത്തുന്നത്. ഒരു കോർപ്പറേഷന്റെ മേയറാവാൻ വേണ്ടി വന്നൊരു സ്ഥാനാർത്ഥിയുടെ അവസ്ഥയാണ് ഞാൻ പറയുന്നത്. പാർട്ടി ക്ലാസുകൾ വഴിയെങ്കിലും ബോധ്യപ്പെടുത്തണം എന്താണ് തദ്ദേശ തെരഞ്ഞെടുപ്പ്, എന്താണ് നാമനിർദ്ദേശ പത്രിക, അതിൽ മിനിമം വേണ്ടുന്ന കാര്യങ്ങൾ എന്താണ്. മിനിമം വേണ്ടുന്ന ചട്ടങ്ങളിൽ പറയുന്നൊരു കാര്യമുണ്ട്, പ്രത്യേകിച്ച് തദ്ദേശ തെരഞ്ഞെടുപ്പ്. VM Vinu ആദ്യം മുതൽ പറഞ്ഞു, ഞാൻ മത്സരിക്കാൻ ഇറങ്ങിയപ്പോൾ മുതൽ എൻ്റെ പേര് നീക്കം ചെയ്യാണ്. സർ, നീക്കം ചെയ്യണമെങ്കിൽ പേര് വോട്ടർ പട്ടികയെ വേണ്ടേ? വോട്ടർ പട്ടികയിൽ പേരില്ലാത്ത VM വിനുവിനെ ആര് വെട്ടാനാണ്? അപ്പോൾ അദ്ദേഹം പറയുന്നു, ഞാൻ എൻ്റെ ഭാര്യയ്ക്കൊപ്പം എറണാകുളത്തേക്ക് പോകുന്ന വഴിക്കാണ് ഈ മാലാപ്പറമ്പിലെ നാലാമത്തെ നമ്പർ ബൂത്തിലെത്തി വോട്ട് ചെയ്തത്. മിസ്റ്റർ വിനു, താങ്കൾ ഇനിയും അത് ആവർത്തിക്കുകയാണെങ്കിൽ താങ്കളുടെ പേരിൽ കള്ളവോട്ട് ചെയ്തതിന്റെ പേരിൽ കേസ് വരും. മേയറാവാൻ ഇറങ്ങിയ സ്ഥാനാർത്ഥി കള്ളവോട്ട് ചെയ്തതിന്റെ പേരിൽ അകത്തു പോകുന്ന കാലം വരും.
വേല കയ്യിലിരിക്കട്ടെ ആശാനെ, ഞങ്ങൾ ഇത് കുറെ കണ്ടതാ.
അതുകൊണ്ട് താങ്കൾ ഒന്നുകൂടി ഒന്ന് ഓർമ്മിച്ചെടുക്കൂ. താങ്കൾ ഒരുപക്ഷെ വോട്ട് ചെയ്തിട്ടുണ്ടാവുക, താങ്കൾ വോട്ട് ചെയ്തിട്ടുണ്ടാവും, അത് നിയമസഭാ തെരഞ്ഞെടുപ്പിലായിരിക്കും 2021.
ഈ പണ്ട് എപ്പോഴും ഒരു പരാതി കോൺഗ്രസിന് കേൾക്കുക എന്ന് പറയുന്നത് ഈ സ്ഥാനാർത്ഥിനെ കെട്ടിയിറക്കുമെന്ന് പറയും. അവസാന നിമിഷം എവിടുന്നെങ്കിലും ഒരാളെ കൊണ്ടുവരും. ഈ അവിടെ പണിയെടുത്തവനും ചെയ്തവരൊന്നും ഉണ്ടാവില്ല. ഈ പാർട്ടിക്ക് വേണ്ടി പണിയെടുത്തവനും വെള്ളം കോരിയവനും വിറക് വെട്ടിയവനും ഒന്നും ഉണ്ടാവില്ല. എവിടുന്നെങ്കിലും ഒരാളെ കൊണ്ടുവന്നിട്ട് അവൻ അന്നേരം കുറേ കാര്യങ്ങൾ പറയും. ഇത് സാംസ്കാരിക പ്രവർത്തകനാണ്, അവിടെ പേരുള്ള ആളാണ്, നമുക്ക് ജയിക്കണ്ടേ എന്നൊക്കെ ചോദിക്കും.
എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട്?
ഇല്ലാത്ത ആളെ വോട്ടിൽ മത്സരിപ്പിക്കണം എന്ന് പറഞ്ഞാൽ CPM support ചെയ്ത് കൊടുക്കാൻ പറ്റൂല്ലോ? പറ്റുമോ? അത് പറ്റൂല. അതാണ് ഇപ്പൊ കോൺഗ്രസ് പറയുന്നത്.
അല്ല, CPM വിചാരിച്ചാലും മത്സരിപ്പിക്കാൻ പറ്റുമോ?
അല്ല, പറ്റില്ല.
പറ്റില്ല.
അല്ല, അങ്ങനെ ചെയ്തു കൊടുക്കാൻ പറ്റുമോ? അപ്പൊ ഇപ്പൊ അത് ഞാൻ പറയുന്നത്, ഇപ്പൊ അത് ഞങ്ങൾ പ്രചരണ ആയുധമാക്കുക എന്ന് പറയാണ്.
അല്ല, പറ്റില്ല.
ഏത് വോട്ട് വെട്ടിയത്, വോട്ടില്ലാത്ത ആൾക്ക് വോട്ട് വെട്ടിയത് പ്രചരണ ആയുധമാക്കാൻ കഴിയും. ആദ്യം ഇപ്പൊ ഇത് നോക്കും. കാരണം ഇപ്പൊ ഇടുക്കിയിലും പത്തനംതിട്ടയിലും ഒക്കെ പട്ടികയിലുണ്ടോ എന്ന് നോക്കിയിട്ട് ഇനി സ്ഥാനാർത്ഥിനെ പ്രഖ്യാപിക്കുള്ളൂ.
പട്ടികയിലുണ്ടോ?
അപ്പൊ ഇത് എല്ലാ പ്രാവശ്യവും പറ്റുന്നതാണ്, ഇനി അടുത്ത പ്രാവശ്യം പറ്റും.
പണി വരുന്നുണ്ടവറാച്ച.
വോട്ട് വെട്ടി എന്നൊക്കെ പറഞ്ഞാൽ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നേരെ എന്തൊരു ചാട്ടമായിരുന്നു. ഇപ്പൊ ചാട്ടമല്ല, എല്ലാവരും അവസാനിപ്പിച്ച് പാർട്ടിയുടെ തെറ്റാണ്, സ്ഥാനാർത്ഥിയുടെ തെറ്റാണ് എന്നുള്ള യാഥാർത്ഥ്യ ബോധത്തിലേക്ക് എത്തിയത് കാണുമ്പോൾ വലിയ സന്തോഷമുണ്ട്. കാരണം തെരഞ്ഞെടുപ്പ് കമ്മീഷനും നരേന്ദ്രമോദിയും ചേർന്നുകൊണ്ട് ജ്ഞാനേഷ് കുമാറിനെയും പിന്നെ ഇവിടെ രത്തൻ ഖേൽക്കറിനെയും ആയിരുന്നു പറഞ്ഞുകൊണ്ടേയിരുന്നത്, ഇവിടെ എന്തോ വോട്ടർ പട്ടികയിൽ മുഴുവൻ ആർക്കൊക്കെയോ വേണ്ടി എന്തൊക്കെയോ ചെയ്തു കൊടുക്കുന്നുവെന്ന്. പണിയെടുത്തുകൊണ്ടിരുന്ന ആളുകളുടെ അവരുടെ ഒരു മനോവീര്യം കെടുത്തുന്ന രീതിയിലുള്ള പ്രചാരണമാണ് ഉത്തരവാദിത്തപ്പെട്ട ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ കോഴിക്കോട് ഘടകത്തിന്റെ DCC president അടക്കം നടത്തിയ പ്രതികരണമായി നമ്മൾ കഴിഞ്ഞ ദിവസം ചർച്ച
ഇത് രണ്ട് രണ്ടാണ്,
ചെയ്തുകൊണ്ടിരുന്നത്.
ഇത് രണ്ട് രണ്ടാണ്.
പറയട്ടെ, മായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ വലിയ രീതിയിൽ ഇവിടെ എന്തൊക്കെയോ അതിക്രമം നടക്കുന്നു എന്ന രീതിയിൽ ഒരു പ്രതീതി ഉണ്ടാക്കാനായിട്ടുള്ള ഒരു ശ്രമം ഉണ്ടായിരുന്നു. എന്നാൽ അങ്ങനെയല്ല. ഈ VM Vinu അടക്കമുള്ള ആളുകൾ അദ്ദേഹം നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്തിട്ടുണ്ടോ, ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്തിട്ടുണ്ടോ, അതോ തദ്ദേശ തെരഞ്ഞെടുപ്പിലാണോ വോട്ട് ചെയ്തത്, എല്ലാ പട്ടികയിലും ഞാനുണ്ടോ, ഇതറിയാത്ത ഒരുപാട് VM വിനുമാർ ഇനിയും സ്ഥാനാർത്ഥികളായൊക്കെ വരുമെന്നേ. അപ്പോൾ അവരെയൊക്കെ ഒന്ന് എഡ്യൂക്കേറ്റ് ചെയ്യുന്നതിന്, അവരുടെ പേരൊക്കെ ഒഴിവാക്കപ്പെടാതെ കൃത്യമായി ഉൾപ്പെടുന്നതിന് വേണ്ടിയിട്ടാണ് രാജ്യവ്യാപകമായി ഈ തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണം നടക്കുന്നത്. ഒരാൾ പോലും വോട്ടർ പട്ടികയിൽ നിന്ന് പുറത്താകാൻ പാടില്ല. രാജ്യത്തെ പൗരന്മാരായ എല്ലാവരും വോട്ടർ പട്ടികയിൽ വേണം. അതിനുവേണ്ടിയാണ് ഈ SIR കൊണ്ടുവന്നത്. അപ്പോൾ രാജ്യവ്യാപകമായി നടക്കുന്ന ഈ നിയമസഭാ തെരഞ്ഞെടുപ്പുകളിലായാലും ലോക്സഭാ തെരഞ്ഞെടുപ്പിലായാലും, ഇപ്പോൾ 6 മാസം കഴിഞ്ഞാൽ നിയമസഭാ തെരഞ്ഞെടുപ്പാണ്. അപ്പോൾ അതിൽ വോട്ടില്ല എന്ന് പറഞ്ഞ് മറ്റൊരു VM Vinu വരും, അതും മറ്റേ വോട്ട് ചോരിയാണെന്ന് പറഞ്ഞുള്ള അടുത്ത ആരോപണം വരും. ഈ ഒരു ടേം അങ്ങോട്ട് കണ്ടുപിടിച്ചത് കൊണ്ട് എവിടെ തൊടുന്നതിനും വോട്ട് ചോരി വോട്ട് ചോരി എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുക.
ആ മണ്ടൻ കുണാപ്പി, നീ എന്നെ കൂടുതൽ മണ്ടനാക്കാടാ.
മാരുടെ ഒരു മാനസിക വീര്യം തകർക്കുന്ന രീതിയിലുള്ള സമീപനങ്ങളാണ് പ്രധാനമായും ഈ നെഗറ്റീവ് ക്യാമ്പയിൻ കൊണ്ട് നടക്കുന്നത്. അപ്പോൾ അവർ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു പ്രക്രിയ എന്ന് പറയുന്നത് ഒരാൾക്ക് പോലും വോട്ട് നഷ്ടപ്പെടാതിരിക്കുന്നതിന് വേണ്ടിയാണ്. നിങ്ങളുടെ വോട്ട് കൃത്യമായി ഉണ്ടോ, നിങ്ങൾക്കത് ചേർക്കുന്നതിനായിട്ടുള്ള കൃത്യമായിട്ടുള്ള അവസരം ഒരുങ്ങുമ്പോൾ അത് വിനിയോഗിക്കാതെ ഇരിക്കുന്നുകൊണ്ട്, അല്ലെങ്കിൽ ഈ എന്യൂമറേഷൻ ഫോം കൊണ്ടു തന്നു കഴിയുമ്പോഴേക്കും ഇപ്പോഴല്ല, ഇതല്ല മുഹൂർത്തം എന്ന് പറഞ്ഞൊക്കെ പറയുന്നതിനെ ഹൈലൈറ്റ് ചെയ്ത് വലിയ സംഭവമാക്കി കാണിക്കുന്നു. പക്ഷേ ഇതിനിടയിൽ സംഭവിച്ച കാര്യം എന്താണെന്ന് നോക്കൂ. 97% എന്യൂമറേഷൻ ഫോമുകളുടെയും വിതരണം പൂർത്തിയായി കഴിഞ്ഞു.
കേട്ടിട്ട് എന്റെ വൈറ്റമിൻ
ചോർന്ന് പോണു വിക്രമ.
വിനുവിന് വോട്ടില്ല, വോട്ട് വെട്ടി, VM വിനുവിന്റെ വോട്ട് വെട്ടി എന്നുള്ള ആ പ്രയോഗം തന്നെ തെറ്റാണെന്ന് ഈ ചോദ്യം തന്നെ ആവശ്യമില്ല. വോട്ട് ആര് വെട്ടി ഉണ്ടെങ്കിലല്ലേ വെട്ടാൻ കഴിയൂ. ഇവിടെ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ മറ്റ് എതിർ രാഷ്ട്രീയ പാർട്ടികളെ കുറ്റം പറയാതെ സ്വന്തം പണിയെടുക്കണം. അവനവന്റെ പണി അവനവൻ എടുക്കാതെ അവൻ അങ്ങനെ ചെയ്തു ഇവൻ അങ്ങനെ ചെയ്തു എന്ന് പറഞ്ഞിട്ടൊന്നും ഒരു കാര്യവുമില്ല. ഇവിടെ അവനവന്റെ പണി എടുക്കാത്ത പാർട്ടിയുടെ പേര് കോൺഗ്രസ് എന്നാണ്. രാജ്യം മുഴുവൻ നഷ്ടമായിക്കൊണ്ടിരിക്കുന്നത് കേരളത്തിലും കൂടി ആവർത്തിക്കാതിരിക്കണം എന്നുണ്ടെങ്കിൽ ഇപ്പോഴെങ്കിലും സ്വന്തം പണിയെടുക്കാനായിട്ട് തയ്യാറാകണം. അതായത് സ്ഥാനാർത്ഥിയായിട്ട് നിർത്തുമ്പോൾ അതിന്റെ ഒരു ബേസിക് ക്വാളിഫിക്കേഷൻ ആണല്ലോ വോട്ടർ പട്ടികയിൽ വോട്ടുള്ള വോട്ടറായ ഒരു വ്യക്തിയായിരിക്കണം എന്നുള്ളത്.
ചെറുക്കം പോണത് തള്ളിയല്ലേണ്ടാ.
മുന്നണിയാണല്ലോ. അപ്പോൾ പോട്ടെ എന്ന് വെച്ച് സൗഹൃദ മത്സരമാണല്ലോ പലയിടത്തും. അപ്പോൾ അതുകൊണ്ട് അതിനൊക്കെ നീങ്ങില്ലായിരിക്കും. ഇപ്പോഴൊക്കെ ഈ പ്രതികരണങ്ങളിലൊക്കെ അങ്ങ് ഒതുക്കുമായിരിക്കും. യഥാർത്ഥത്തിൽ ചെയ്യേണ്ടത് കേസ് കൊടുക്കുകയാണ്. സുപ്രീം കോടതിയിലേക്ക് SIR-നെതിരെ നീങ്ങി അത്രയൊന്നും പണവും ചെലവാകില്ല, അത്രയും വലിയ വക്കീലും വേണ്ട. ഒരു പരാതി കൊടുത്തിട്ടുണ്ടെങ്കിൽ കൃത്യമായ നടപടിയെടുക്കാനായിട്ടുള്ള സംവിധാനമൊക്കെ എന്തായാലും കേരളത്തിലുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. SIR-നെ കുറിച്ച് ഇലക്ഷൻ കമ്മീഷൻ ന്യായീകരിക്കുമെന്നല്ല, പിണറായി ന്യായീകരണം പറഞ്ഞു.
അപ്പൊ അതിനിടയ്ക്ക് electioncommission ന്യായീകരിക്കണം. അതിനുള്ള വ്യഗ്രതയാണ്. അത് 25,000-ത്തോളം വരുന്ന ആരാ ബീലോമാരെ സമ്മർദ്ദത്തിലാക്കുന്നത്?
എനിക്ക് പറയാനുള്ളത് ഞാൻ പറയും.
ആരുടെ കോളത്തിൽ എന്താ എഴുതിയിരിക്കുന്നത്? SIR-ന്റെ ഈ മുൻപത്തെ കോളത്തിലുള്ളവരുടെ ബന്ധു പൂരിപ്പിക്കണമെന്ന്. എന്താ അതിനർത്ഥം?
ബന്ധു പൂരിപ്പിക്കണമെന്നല്ല, 2002-ന് മുമ്പ് ഞാൻ 2002-ന് ശേഷം വോട്ടർ പട്ടികയിൽ പേര് വന്ന ആളാണ്.
ആ, അങ്ങനെയൊന്നും ഇല്ല അതിനകത്ത്. അതിനകത്തുണ്ടോ? ആ എന്യൂമറേഷൻ ഫോമിൽ അങ്ങനെ ഉണ്ടോ?
2002-ന് ശേഷം ആ ഫോമിങ് എടുക്കുക, ഞാൻ ഫില്ല് ചെയ്ത് തരാം, 5 മിനിറ്റ് ഫില്ല് ചെയ്ത് തരാം, ഫില്ല് ചെയ്ത് തരാം, 5 മിനിറ്റ് ഫില്ല് ചെയ്ത് തരാം.
എന്യൂമറേഷൻ ഫോമിൽ അങ്ങനെയുണ്ടോ? ആ, ഇതിനകത്ത് കാണിച്ചു തന്നെ. ആ രണ്ടാമത് അല്ലല്ല, ഫില്ല് ചെയ്തല്ല. രണ്ടാമത്തെ കോളം വായിക്കൂ.
ആ പറ. ആ
രണ്ടാമത്തെ കോളം വായിക്കൂ.
മൂന്നാമത്തെ കോളം,
അതായത് മൂന്നാമത്തെ കോളം, അതായത്
രണ്ടാമത്തെ കോളോ?
മൂന്നാമത്തെ കോളത്തിൽ ആദ്യം.
ആ ശരി, മുൻകോളത്തിൽ
താഴത്തെ പാട്ടിലെ രണ്ടാമത്തെ കോളം
ആ,
പറയാം, ഞാൻ വായിക്കാം. മുൻകോളത്തിൽ അവസാന SIR-ൽ പേര് നൽകിയിരിക്കുന്ന വോട്ടറിന്റെ ബന്ധുവിന്റെ വിശദാംശങ്ങൾ. എന്റെ പേര് sujayaparvathy, എന്റെ അച്ഛന്റെ പേര് സതീഷ് ബാബു.
എന്ന് വെച്ചാ അല്ല, അല്ലല്ല,
ഞാനതവിടെ ഫില്ല് ചെയ്യും. എന്റെ ബന്ധു, അതായത് 2002-ന് മുമ്പ് എന്റെ അച്ഛനെ വോട്ടർ പട്ടികയിൽ ഉണ്ടാവുള്ളൂ. അതിനു മുമ്പ് എനിക്ക് 18 വയസ്സായിട്ടില്ല.
അങ്ങനെയല്ല.
നീ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇത് തന്നെയാണല്ലോ നിന്റെ വിധി.
ഏൽപ്പിക്കുന്ന പറഞ്ഞാൽ നരേന്ദ്രമോദിയെ സമ്മർദ്ദം ഏൽപ്പിക്കരുതെന്നാ.
നിങ്ങൾക്ക് കുറ്റം പറയാൻ രണ്ടുപേര്. തെരഞ്ഞെടുപ്പിൽ തോറ്റാൽ നരേന്ദ്രമോദി തെറ്റ്, തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തെറ്റ്.
അല്ലല്ല, അല്ല, ഒന്ന് അപ്പൊ നോക്കൂ,
അതെങ്ങനെയാ?
അതാണ് താങ്കളുടെ
എന്യൂമറേഷൻ
അപ്പൊ ഈ
ടേക്ക്.
കേൾക്കൂ sujaya,
രണ്ടുപേരും ഒന്നാണോ? അപ്പൊ
എന്താണ്
എന്യൂമറേഷൻ, ആ എന്യൂമറേഷൻ ആരാണ് പൂരിപ്പിക്കേണ്ടത്?
മനസ്സിലായില്ല?
പോയി ചത്തൂടേടാ.
2002-ന് മുമ്പിൽ ആ വോട്ടർ പട്ടികയിൽ പേരില്ലാത്തയാളല്ലേ പൂരിപ്പിക്കേണ്ടത്?
ആ പേരില്ലാത്ത, അതല്ലേ 2002-ന് മുമ്പ് എന്റെ പേരില്ലല്ലോ.
അപ്പൊ ആദ്യത്തെ കോളത്തിലോ?
ഏതാണ് അവസാന SIR-ന്റെ വോട്ടർ പട്ടികയിൽ ഉൾപ്പെട്ട വോട്ടറുടെ വിശദാംശങ്ങൾ?
ആ ആ എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം എന്താ?
ആ അവസാന SIR എന്ന് പറയുന്നത് 2002-ലാണ്.
ആ, അപ്പൊ 2002-ൽ നിങ്ങൾ ഉൾപ്പെട്ട, അതിനകത്ത് എഴുതിയിട്ടുണ്ടോ?
ആ 2002-ൽ ഉൾപ്പെട്ട വോട്ടറാണെങ്കിൽ ഉൾപ്പെട്ട വോട്ടറാണ്. ഇത് ചോദിച്ചാ മനസ്സിലാവില്ലേ?
ആ, അപ്പൊ ചോദിക്കണം.
താങ്കൾക്ക് അറിയില്ലെങ്കിൽ എന്നോട് ചോദിച്ചാൽ ഞാൻ പറഞ്ഞുതരില്ലേ?
അപ്പൊ അതായത്
ചെറിയ വട കൊടുത്ത് വലിയ വട വാങ്ങിച്ചു.
തൽക്കാലം ഇത്രയും മതി, വരട്ടെ.